Harare sports club സ്റ്റേഡിയത്തിൽ ഇന്ന് നടന്ന ഇന്ത്യ സിംബാബ്വെ അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിൽ സഞ്ജു സാംസന്റെ സെൻസിബിൾ ഇന്നിംഗ്സിന്റെ ബലത്തിൽ ഇന്ത്യക്ക് നാൽപ്പത്തിരണ്ട് റൺ വിജയം. ആദ്യം ടോസ് ലഭിച്ച സിംബാബ്വെ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. പക്ഷേ സിംബാബ്വെ ക്യാപ്റ്റന്റെ ബൗളിംഗ് എന്ന തീരുമാനം ശരിവയ്ക്കുന്ന പ്രകടനമായിരുന്നു ഇന്ത്യയുടേത്. കഴിഞ്ഞ കളിയിൽ മികച്ചു നിന്ന ഓപ്പണിംഗ് കോമ്പിനേഷനായ ജയ്സ്വാളും ഗില്ലും പെട്ടെന്ന് തന്നെ പുറത്തായി. പിന്നാലെ വന്ന അഭിഷേക് ശർമ്മയ്ക്കും പതിനാല് റൺ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഒരു സൈഡിൽ വിക്കറ്റുകൾ തുടരെ പോയപ്പോൾ മലയാളികളുടെ അഭിമാന താരം സഞ്ജു സാംസൺ പക്വതയാർന്ന പ്രകടനം കാഴ്ചവെച്ചു. നല്ല മികച്ച പന്തുകൾ മാത്രം ബൗണ്ടറി കടത്തിയും ബാക്കി പന്തുകൾ ഡിഫൻസും ചെയ്ത് ഒരു സെൻസിബിൾ ഇന്നിങ്സ് ആണ് ഇന്ന് സഞ്ജു കാഴ്ചവെച്ചത്. നാൽപ്പത്തഞ്ച് പന്തിൽ നാല് സിക്സറുകളും ഒരു ബൗണ്ടറിയും ഉൾപ്പെടെ അൻപത്തെട്ട് റണ്ണാണ് സഞ്ജു നേടിയത്. കളിയിലെ രണ്ടാമത്തെ സിക്സ് നൂറ്റിപ്പത്ത് മീറ്റർ അടിച്ച് ടി ട്വന്റിയിൽ മുന്നൂറ് സിക്സ് എന്ന റെക്കോർഡും സഞ്ജു ഇന്ന് കരസ്ഥമാക്കി. സഞ്ജുവിന് പിന്തുണയായി റിയാൻ പരാഗ് ഇരുപത്തിരണ്ട് റണ്ണും ശിവം ദുബെ ഇരുപത്തി ആറ് റണ്ണും നേടിയപ്പോൾ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തേഴ് റൺ സ്കോർ ചെയ്തു. സിംബാബ്വെക്കായി മുസർബാനി നാല് ഓവറിൽ വെറും പത്തൊമ്പത് റണ്ണ് മാത്രം വിട്ടു നൽകി രണ്ട് വിക്കറ്റ് നേടി. പകരം ബാറ്റിങ്ങിനിറങ്ങിയ സിംബാബ്വെക്ക് മയേഴ്സ് അല്ലാതെ ആർക്കും തിളങ്ങാനായില്ല. മുപ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തിനാല് റണ്ണാണ് മയേഴ്സ് നേടിയത്. സിംബാബ്വെ ടീമിന്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിൽ മുകേഷ് കുമാർ ഇന്ന് ബൗൾ ചെയ്തു. നാല് ഓവറിൽ വെറും ഇരുപത്തിരണ്ട് റണ്ണ് മാത്രം വിട്ടു നൽകി നാല് വിക്കറ്റ് മുകേഷ് കുമാർ കരസ്ഥമാക്കിയപ്പോൾ ശിവം ദുബെ രണ്ട് വിക്കറ്റ് നേടി. ഇവരുടെ ബൗളിംഗിന്റെ മികവിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റണ്ണിന് സിംബാബ്വെ പുറത്താവുകയായിരുന്നു. ഇന്നത്തെ മത്സരത്തിലെ ജയത്തോടു കൂടി സീരീസിൽ ഇന്ത്യ നാല് ഒന്നിന് കരസ്ഥമാക്കി. ഇന്നത്തെ മത്സരത്തിൽ Shivam Dube man of the മാച്ചും ആരാധകരെ ആവേശം കൊള്ളിച്ച ഈ സീരീസിൽ Washington Sundar player of the സീരീസും കരസ്ഥമാക്കി.